നമസ്കാരം. ആനോട്ടുകാവ് മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. ആനോട്ടുകാവ് ജമാഅത്ത് മൂന്നുമുക്ക് ഇമാം മുഹസിൻ ബാഖവി സമാധാന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിരന്തര പീഡനങ്ങൾക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും അധിനിവേശങ്ങൾക്കും ഇരയായിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മനുഷ്യച്ചങ്ങല തീർത്തിരിക്കുകയാണ് ആനോട്ടുകാവ് മുസ്ലിം ജമാഅത്ത്. ഖുദ്സിന്റെ വിമോചന പോരാളികളായ ഫലസ്തീൻ മക്കളുടെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ഞങ്ങൾ ഓരോരുത്തരും പങ്കുചേരുന്നു. ഒപ്പം ഒപ്പം ഈ മനുഷ്യച്ചങ്ങല ഇസ്രായേലിന്റെ അധിനിവേശത്തിനെതിരെയുള്ള പ്രതിഷേധമായും ഞങ്ങൾ അറിയിക്കുന്നു.
ആനോട്ടുകാവ് ജമാഅത്തിന്റെ president Naseer Rashadi, general secretary Jafar, vice president Anwar, treasurer Shajeer Nalumukku, joint secretary Ansar Moonnumukku, committee member Saifuddin Kabeer, ജമാഅത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.